നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മകളുടെയും വിദേശയാത്രകളുടെ കാര്യങ്ങളെല്ലാം പുറത്തുവിടുമെന്ന സാബു ജേക്കബിന്റെ ഭീഷണി ഏതാണ്ട് ഏറ്റമട്ടാണ്. ഇനി ജേക്കബിന്റെ പേരിൽ എടുത്തിരിക്കുന്ന കേസും പരാതിയുമെല്ലാം അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ നാൾ കൊണ്ട് കാണാതാകും എന്നതും ഉറപ്പ്. സാബു ജേക്കബിനെ തണുപ്പിക്കാൻ മുഖ്യൻ മന്ത്രി പി രാജീവിന് ചുമതല നൽകിയിട്ടുണ്ട് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ വിദേശയാത്രയിലെ ദുരൂഹ ഇടപാടുകൾ സാബു ജേക്കബിന്റെ കയ്യിലുണ്ട് എന്നത് ഏറ്റവും കൂടുതൽ ശക്തമായ ഒരു വാക്കായി മാറുകയാണ്. പൊതുമധ്യേ അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയതിനാൽ ഇനി കാര്യങ്ങളൊന്നും അത്ര എളുപ്പമായിരിക്കില്ല എന്ന ബോധം മുഖ്യമന്ത്രിക്കും ഒപ്പം മകൾക്കും വന്നിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്ത് മുപ്പത് ലക്ഷം രൂപയാണ് സാബു ജേക്കബ് എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കമ്പനി മുഖാന്തരം സി പി എമ്മിന് നൽകിയത്. ആ കണക്കുകൾ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുന്ന സാഹചര്യമായിരുന്നു കുറച്ചു കാലങ്ങൾക്ക് മുമ്പ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് വീണ്ടും മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ ചർച്ച ചെയ്യുകയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളുടെ പിന്നിലെ രഹസ്യങ്ങൾ തനിക്ക് അറിയാമെന്നും താൻ അത് പുറത്തുവിടും എന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പേരുമായി ഒപ്പം ചേർന്ന് ചർച്ചയാവാനുള്ള പ്രധാന കാരണം. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ പലതിലും ഒരു കാലത്ത് വിശ്വസ്തനായ സാബു ജേക്കബ് അനുഗമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടെയാണ് അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ ഭീഷണി മുഴക്കി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയെയും മകളെയും ജയിലിലാക്കാൻ സാധിക്കുന്ന തെളിവുകൾ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് സാരം. അത് മാത്രവുമല്ല, C M R L company മാത്രമല്ല വീണ വിജയന് മാസപ്പടി നൽകിയതെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയതാണ്. ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഉൾപ്പെടെ എട്ടോളം സ്ഥാപനങ്ങളാണ് മാസപ്പടി വിവാദത്തിൽ വീണ വിജയന് പണം നൽകിയത് എന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരിച്ച കമ്പനികളെ കുറിച്ചുള്ള റിപ്പോർട്ട് ഇയാൾക്ക്, അതായത് സാബു ജേക്കബിന് അറിയാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ള എട്ട് കമ്പനികൾ മാത്രമല്ല, നിരവധി കമ്പനികൾ വീണയ്ക്ക് മാസപ്പടി നൽകിയെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ബിസിനസ്സുകാരായ സാബു ജേക്കബ് ഇതിന്റെ എല്ലാം വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നത് വേണം മനസ്സിലാക്കാൻ. ചെയ്യാത്ത സേവനങ്ങൾക്ക് കർത്തായുടെ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയ കേസിൽ വീണ വിജയൻ വെള്ളം കുടിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു അഭിപ്രായം അല്ലെങ്കിൽ ഭീഷണി കൂടെ ഉയർന്നിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ ഇപ്പോൾ വന്നതിനേക്കാൾ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നാലുണ്ടാകുന്ന അവസ്ഥയുടെ ഭീകരത ഏറ്റവും നന്നായി അറിയാവുന്നത് വീണ വിജയനും മുഖ്യമന്ത്രിക്കും തന്നെ ആയതുകൊണ്ട് ഇനി സാബു ജേക്കബിനെ ചൊടിപ്പിക്കാനുള്ള താല്പര്യം ഇരുകൂട്ടർക്കും ഉണ്ടാകില്ല. അവർ ചൊടിപ്പിക്കാൻ നിൽക്കില്ല എന്നത് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരിലുള്ള കേസുകളും പ്രശ്നങ്ങളും എല്ലാം ഉടൻ തന്നെ ഇല്ലാതാകാനുള്ള സാധ്യതയുമുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ പുറത്തുവിടും എന്നാണ്. എന്റെ കയ്യിലുള്ളത് ആറ്റം ബോംബാണ് എന്നായിരുന്നു സാബു ജേക്കബ് വലിയ രീതിയിൽ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നത്. ഒരാഴ്ചയായി സ്റ്റേഷനുകളിൽ കയറി ഇറങ്ങുന്നതിന്റെ ഫ്രസ്ട്രേഷന്റെ ഭാഗമായിട്ടായിരുന്നു അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയത്. എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ അതിനൊരാഴ്ച മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യിപ്പിക്കുമെന്ന വീരവാദം മുഴക്കിയിരിക്കുകയാണ് അദ്ദേഹം. അത് മാത്രവുമല്ല, P V Sreenijin M L എയെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ ട്വന്റി ട്വന്റി ചീഫ് കോർഡിനേറ്റർ ആയിട്ടുള്ള സാബു എം ജേക്കബിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിട്ടുണ്ട്. പുത്തൻകുരിശ് ഡിവൈഎസ്പി ഓഫീസിലാണ് അദ്ദേഹത്തെ ചോദ്യം വിളിപ്പിക്കാൻ എത്തിച്ചിരുന്നത്. വിഷയത്തിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എ പുത്തൻകുരിശ് ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു. സാബു എം ജേക്കബിനെതിരെ നേരത്തെയും ശ്രീനിജൻ എം എൽ എ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിരുന്നു. സാബു എം ജേക്കബിന്റെ ഭീഷണിയിൽ പിണറായിയുടെ കുടുംബം ഞെട്ടിയിരിക്കുകയാണ് എന്നതാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. വിദേശയാത്രയിൽ പലതിലും തന്നെ അനുഗമിച്ചിരുന്ന സാബു ജേക്കബിനെ പ്രകോപിപ്പിക്കേണ്ട കാര്യമില്ല എന്ന നിലപാടിൽ പിണറായി ഇനി തുടരും എന്നത് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതോടെ ശ്രീനിജൻ എം എൽ എയുടെ പരാതിയിൽ തണുപ്പൻ നടപടി സ്വീകരിക്കാനുള്ള സാധ്യത കൂടുകയാണ്. സാബു ജേക്കബിനെ അവഹേളിച്ചു എന്ന പരാതി സ്പീക്കർ എ എൻ ഷംസീറിന് ശ്രീനിജൻ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ഇനി അക്കാര്യത്തിലൊരു നടപടി ഉണ്ടാകില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് അദ്ദേഹത്തിന്റെ ഭീഷണിപ്പെടുത്തൽ മുഖ്യമന്ത്രിക്കും മകൾക്കും നല്ല പോലെ ഏശിയിട്ടുണ്ട് എന്ന് സാരം.